السلام عليكم ورحمة الله وبركاته. مرحبا، كيفكم يا جماعة؟ عساكم طيبين إن شاء الله. اليوم موضوعنا، ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നമ്മൾ പറയാം, ഞാൻ പോയിട്ട് വരാട്ടോ, ഞാൻ അത് കഴിഞ്ഞിട്ട് പറയാം, ഞാൻ അവനെ കണ്ടിട്ട് വരാം, ഞാൻ മാനേജറോട് ചോദിച്ചിട്ട് പറയാം. ഈ ചോദിച്ചിട്ട് വന്നിട്ട് എന്നൊക്കെയുള്ളതിന് പൊതുവെ അറബി സ്പോക്കണിൽ യൂസ് ചെയ്യുന്നത് ബഅദമ എന്നാണ്. ബഅദമ അല്ലെങ്കിൽ രണ്ട് രീതിയിൽ പറയാം. ഒന്ന് ബഅദമ വെച്ചിട്ടും പറയാം, മറ്റൊന്ന് വ. ഇപ്പോൾ റോഹ് വ അജി, ഞാൻ പോയിട്ട് വരാം, റോഹ് വ അജി, ഈ ശൈലിയിലും പറയാം. നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. അതിൻ്റെ മുമ്പായിട്ട് Arabic Uni നടത്തുന്ന വളരെ നല്ല കോഴ്സ് ഉണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ അറബികൾ പറയുന്നത് മനസ്സിലാവാനും, അവർ രണ്ടുപേര് പറയുന്നതാണെങ്കിലും എനിക്ക് മനസ്സിലാവണം, ഒപ്പം അവരാഗ്രഹിക്കുന്ന ശൈലിയിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവരുടെ സ്നേഹം കിട്ടണം. ഇതെല്ലാവരുടെയും ആഗ്രഹമല്ലേ? അതിന് 2.5 മാസം മതി നിങ്ങൾക്ക് അത് പൂർത്തിയാക്കാം. ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ Arabic Uni തയ്യാറാണ്. നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ വിഷയത്തിലേക്ക് വീണ്ടും വരുന്നു. വളരെ സിമ്പിളായിട്ട് ഇതിനെ പറയാം. എങ്ങനെ പറയാം? ഒരു എക്സാമ്പിളും കൂടെ ഞാൻ ഏറെ ഇടുവാണ്. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നിന്നെ വിളിക്കാം. അത് പറയുന്നത് അന ബത്തസിൽ അലൈക്, അന ബത്തസിൽ അലൈക്, അല്ലെങ്കിൽ ബത്തസിലക്ക് മാത്രം പറയാം. ബത്തസിലക്, ഞാൻ താങ്കളെ വിളിക്കാം. ബഅദമാ അക്കൽത്ത്, ബഅദമാ അക്കൽത്ത്, ഞാൻ കഴിച്ചതിന് ശേഷം വിളിക്കാം. ഇനി അന അഉകുൽ വ അജീക്ക്, ഞാൻ കഴിച്ചിട്ട് വരാം, അങ്ങനെയും പറയാറുണ്ട്. അഉകുൽ വ അജീക്ക്. ഈ രണ്ട് ശൈലിയിലും യൂസ് ചെയ്യാം. ഇനി ഞാൻ മാനേജറോട് ചോദിച്ചിട്ട് പറയാട്ടോ. ഒരു കാര്യം നമ്മളോട് നമ്മുടെ കൊളീഗ്സ് പറയുമ്പോൾ നമുക്ക് പറയാം, ഞാൻ മാനേജറോട് ചോദിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് പറയാം എന്നൊക്കെയുള്ള വിഷയത്തിന് പറയേണ്ടത് അന ബഗൂൽ അല്ലെങ്കിൽ അന ബുക്കല്ലിമക്ക്, അന ബുക്കല്ലിമക്ക് അല്ലെങ്കിൽ ബഗൂലക്ക്, ഞാൻ നിന്നോട് പറയാം. ബഅദമാ സഅൽത്ത് മുദീർ, ബഅദമാ സഅൽത്ത് മുദീർ, ഞാൻ മാനേജറോട് ചോദിച്ചിട്ട് പറയാം. ഇനി ഫാർമസിസ്റ്റൊക്കെ ചിലപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ എന്തെങ്കിലും വരുമ്പോഴും നമുക്ക് തന്നെ പറയാം, ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് പറയാം. അങ്ങനെ പറയും ബുക്കല്ലിമക് ബഅദമാ സഅൽത്ത് ദുക്തൂർ, ഡോക്ടറോട് ചോദിച്ചിട്ട് ഞാൻ പറയാട്ടോ. ഇനി ഞാനിത് ചെയ്തിട്ട് വരാം എന്ന് പറയാനോ എങ്ങനെ പറയാം? ബജീക്ക് അല്ലെങ്കിൽ ബജീ, ഞാൻ വരാം. ബഅദമാ സവ്വൈത് ഹാദാ, ഞാനിത് ചെയ്തിട്ട് വരാട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ നമ്പറുണ്ട്, അതിലെത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശുക്രൻ ലക്കും ജസീല, മഅസ്സലാമ.